കോൺഗ്രസ് മൂത്താൽ BJP തന്നെ എന്നതിന് തെളിവായി ഒരു വാർത്ത കോൺഗ്രസ്സുകാരുടെ ഇഷ്ട സംസ്ഥാനമായ കർണാടകയിൽ നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം RSSന്റെ വിദ്യാർത്ഥി സംഘടനയായ ABVPയുടെ കർണാടകയിലെ റാലി, അതും സമൂഹത്തിൽ വെറുപ്പും ഭിന്നിപ്പും വിതയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള റാലി ഉദ്ഘാടനം ചെയ്തത് ആരാണെന്നറിയാമോ? കർണാടകയുടെ ആഭ്യന്തരമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ G Parameshwara. ആഴ്ചകൾക്ക് മുമ്പാണ് കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ DK Shivakumar നിയമസഭയ്ക്കുള്ളിൽ വച്ച് RSSന്റെ ഗണഗീതം പാടുന്നത്.
RSS ಚಡ್ಡಿ ಹಾಕಿದ್ದೀನಿ ಅಂದ್ರಲ್ಲ ಒಂದ್ಸರಿ.
ನಮಸ್ತೆ ಸದಾ ವತ್ಸಲೆ ಮಾತೃಭೂಮಿ ತ್ವಯಾ ಹಿಂದೂ ಭೂಮಿ ಸುಗಂ ವರ್ಧಿತೋಹಂ.
ಅಧ್ಯಕ್ಷರೇ, ಕೇಳಿಸ್ಕೊಂಡ್ರ?
ಮಹಾಮಂಗಲೆ.
ഇതിനെ കേരളത്തിലെ കോൺഗ്രസുകാർ ന്യായീകരിച്ച് മെഴുകുന്നതിനിടയിലാണ് ഇപ്പോൾ കർണാടക ആഭ്യന്തരമന്ത്രിയുടെ ABVP സ്നേഹം പുതിയ തലവേദനയായി മാറുന്നത്. BJPയെയും RSSനെയും ദേശീയ തലത്തിൽ നേരിടുന്നത് ഞങ്ങളാണ് എന്ന് തള്ളിമറിക്കുന്ന കോൺഗ്രസ് തന്നെയാണ് കർണാടകയിൽ ഇടയ്ക്കിടയ്ക്ക് തങ്ങളുടെ മൃദു ഹിന്ദുത്വ മുഖം ഇങ്ങനെ തുറന്നു കാണിക്കുന്നത്. എന്തായാലും വയനാട് സ്വദേശിയായ അഷ്റഫ് എന്ന മാനസിക വെല്ലുവിളി നേരിട്ടിരുന്ന യുവാവിനെ തല്ലിക്കൊന്നതടക്കം നിരവധി കൊലപാതകങ്ങൾ എങ്ങനെയാണ് സംഘപരിവാർ സംഘടനകൾ കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ കർണാടകയിൽ നടത്താൻ സാധിക്കുന്നത് എന്നതിൻ്റെ തെളിവാണ് ഈ സംഭവങ്ങളെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനി ചോദ്യം നിങ്ങളോടാണ്. സംഘപരിവാറിനെതിരായ പോരാട്ടത്തിൽ ഈ മൃദുഹിന്ദുത്വ കോൺഗ്രസിനെ വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണോ?